അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മേലെ അരിപ്രക്ക് ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനവുമായി തിരൂർക്കാട് ഹമദ് ITI NSS വിദ്യാർത്ഥികൾ. ക്രിസ്മസ് അവധിയോടനുബന്ധിച്ച് തിരൂർക്കാട് ഹമദ് ITI മേലെ അരിപ്ര രണ്ടാം വാർഡിൽ സംഘടിപ്പിച്ച NSS camp ward member Rajendran ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ 23-ന് ആരംഭിച്ച ക്യാമ്പിന്റെ ഭാഗമായി രണ്ടാം വാർഡിലെ പടിഞ്ഞാറെ കുളമ്പ് അങ്കണവാടിയും മുത്തപ്പൻകാവ് അങ്കണവാടിയും NSS വിദ്യാർത്ഥികൾ പെയിന്റിംഗ് ചെയ്യുകയും അങ്കണവാടിയിലെ ഇലക്ട്രോണിക് ആൻഡ് പ്ലംബിംഗ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുകയും അങ്കണവാടിയും പരിസരവും വൃത്തിയാക്കുകയും കൂടാതെ രണ്ട് വീടുകളിൽ ഇലക്ട്രിക്കൽ വയറിംഗ് മെയിന്റനൻസും ചെയ്തു. ക്യാമ്പിന്റെ ഭാഗമായി വീടുകളിൽ സ്ത്രീകളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി വിജ്ഞാന കേരളം സർവേയും നടത്തി. ഡിസംബർ 23-ന് ആരംഭിച്ച ക്യാമ്പ് 29-ന് അവസാനിക്കും. Programme officer Sachin, assistant programme officer Shameera, volunteer ക്യാപ്റ്റന്മാരായ അബു താഹിർ, അലകനന്ദ, ഹർഷ ഫെബി, ജാബിർ, അധ്യാപകരായ ഫാസിൽ, ജിംഷാദ്, ഷഹബാസ്, അദ്നാൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
എൻ്റെ പേര് സച്ചിൻ എന്നാണ്. ഞാൻ തിരൂർക്കാട് ഹമദ് ITIയിലെ പ്രോഗ്രാം ഓഫീസറാണ് NSSൻ്റെ. അപ്പം ഞങ്ങൾ ഇത്തവണത്തെ സപ്തദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു പങ്കാളിത്ത ഗ്രാമം ഞങ്ങൾ ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഞങ്ങൾ ആ ഗ്രാമത്തിലാണ് ഞങ്ങളുടെ സേവനങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഞങ്ങളുടെ വർക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് അങ്കണവാടികൾ നവീകരണം, പിന്നെ അതുപോലെ ഒരു വിജ്ഞാന കേരളം സർവേ ആണ് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്കണവാടിയിലെ ഒരു അങ്കണവാടിയാണ് ഞങ്ങളിപ്പോൾ റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്കിൽ ഞങ്ങൾക്ക് ഏറ്റവും അധികം സപ്പോർട്ട് ഞങ്ങളുടെ രാജേട്ടൻ, ഇവിടുത്തെ മെമ്പറാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ വിളിച്ച ഉടനെ തന്നെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും കുട്ടികളോടൊപ്പം തന്നെ അദ്ദേഹം നടന്നിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം മുൻകൈ എടുത്ത് ചെയ്തു തരികയാണ്. കുട്ടികൾക്ക് വേണ്ട വെള്ളം, സ്നാക്സുകൾ, കാര്യം എന്ന് വേണ്ട ഏതൊരു ഘട്ടത്തിലും ഞങ്ങൾ ഏത് സമയത്ത് വിളിച്ചാലും ഫോൺ എടുക്കാൻ അദ്ദേഹം മടിക്കാറില്ല. എല്ലാ കാര്യങ്ങളും എല്ലാ വിധത്തിലും സപ്പോർട്ടും. അത് നമുക്ക് ഒറ്റ വാക്കിലൊരിക്കലും പറയാൻ സാധിക്കില്ല. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം ഞങ്ങളെ കൂടെ നിൽക്കുന്നുണ്ട്, വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. വളരെ സപ്പോർട്ടാണ് രാജേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഞങ്ങൾ ഏതായിട്ടും ഒരു 2 ദിവസമായി ഞങ്ങളുടെ വർക്ക് തുടങ്ങിയിട്ട് ആ ദിവസങ്ങളിൽ തന്നെ എന്നും രാജേട്ടൻ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യാണ്ട് ഇവിടെ രാജേട്ടൻ പോയിട്ടില്ല. ഇനി ഞങ്ങൾക്ക് സർവേകൾ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇനി വേറൊരു അംഗനവാടി ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും രാജേട്ടൻ്റെ ആ ഒരു സാന്നിധ്യം എല്ലാ ദിവസവും അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ പ്രസൻസ് ഉറപ്പിച്ചിട്ടാണ് പോവാറ്.